മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ സഭയുടെ സീനഡ് ആരംഭിക്കുമ്പോൾ നമ്മുടെ ഇടയന്മാർക്ക് നൽകുവാനായിട്ടുള്ള പരിശുദ്ധാത്മാവിൻ്റെ നിലപാടെന്തെന്നുള്ള അറിയിക്കുക എന്നതാണ് എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന കർത്താവിൻ്റെ ദൗത്യം. സീറോ മലബാർ സഭയിലെ എല്ലാ ഇടയന്മാരുടെയും ശ്രദ്ധയ്ക്ക്, കർത്താവിനെ പ്രകോപിപ്പിക്കുവാൻ ഇടയാക്കരുത്. നിങ്ങൾ സീനഡ് കൂടുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയിലും സാന്നിധ്യത്തിലുമാണ് ഓരോ തീരുമാനങ്ങളും നിങ്ങൾ സ്വീകരിക്കുന്നതെന്ന് ദൈവജനത്തെ നിങ്ങൾ അറിയിക്കുന്നു. ഓരോ തീരുമാനങ്ങളിലും അതെ പരിശുദ്ധാത്മാവിൻ്റെ നിറവുണ്ടായിരിക്കണം. പരിശുദ്ധാത്മാവിനാൽ പ്രേരിതമായിട്ട് നമ്മെ ഓരോ ദൗത്യങ്ങളും കർത്താവ് ഏൽപ്പിക്കുമ്പോൾ അത് ധൈര്യപൂർവ്വം നാം ചെയ്യുവാനായിട്ടും തയ്യാറായിരിക്കണം. അങ്ങനെ ചെയ്യാതിരിക്കുമ്പോൾ നമ്മളിലേക്ക് ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം മറ്റുള്ളവരിലേക്ക് മാറുകയും നമ്മെ കർത്താവ് തുപ്പിക്കളയുകയും ചെയ്യുന്നതായ അവസ്ഥയുണ്ടാകും. ഇടയന്മാരെന്നുള്ള പേര് കൊണ്ട് മാത്രം, അല്ലെ തിരുവസ്ത്രങ്ങൾ അണിഞ്ഞതുകൊണ്ട് മാത്രം നിങ്ങൾ ഇടയന്മാരാവുന്നില്ല. കർത്താവ് ഏൽപ്പിച്ച ദൗത്യം നിർവഹിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ വെറും സാധാരണ മനുഷ്യർ മാത്രമേ ആവുന്നുള്ളൂ. നിങ്ങൾക്ക് ഈ അധികാരം തരുന്നത് കർത്താവിൻ്റെ സഭയെ നയിക്കുവാനാണ്. തൻ്റെ ജനത്തെ നയിക്കുവാൻ, അവർക്ക് നിർദ്ദേശം നൽകുവാൻ കർത്താവ് നൽകുന്ന ഓരോ നിർദ്ദേശങ്ങളും പരിശുദ്ധാരൂപിയിലൂടെ ലഭിക്കുന്ന എല്ലാം നൽകിക്കൊണ്ട് ഇടയൻ തൻ്റെ ആട്ടിൻപറ്റത്തെ നയിക്കുക എന്നതാണ് അവരുടെ കർത്തവ്യം. എന്നാൽ ഇന്ന് സീറോ മലബാർ സഭയിലെ ഇടയന്മാരെല്ലാം തങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങളൊന്നും ചെയ്യാതെ മൗനം പാലിക്കുകയും അതേസമയം കർത്താവിനും കർത്താവ് സ്ഥാപിച്ച തിരുസഭയ്ക്കും കർത്താവിൻ്റെ ദിവ്യബലിക്കുമെതിരെയും മറ്റു കൂദാശകൾക്കുമെതിരെയും മ്ലേച്ഛമായ പ്രവർത്തനങ്ങളാലും വിശുദ്ധ കുർബാനയെ നിന്ദിച്ചുകൊണ്ടുള്ള ഓരോ പ്രവർത്തനങ്ങളിലും നിങ്ങൾ മൗനസമ്മതം നൽകിക്കൊണ്ട് കർത്താവിനെ പ്രകോപിപ്പിക്കുകയല്ലേ നിങ്ങൾ ചെയ്യുന്നത്? തീർച്ചയായിട്ടും നിങ്ങളിലൂടെ ഈ ഭൂമുഖത്ത് കർത്താവിൻ്റെ ക്രോധം വരുന്ന അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കർത്താവിനെ ഭയപ്പെടേണ്ടവരായ നിങ്ങൾ, ദൈവജനത്തെ നയിക്കേണ്ടവരായ നിങ്ങൾ ദുഷ്പ്രേരണ നൽകിക്കൊണ്ട് ദൈവജനത്തെ നിത്യനാശത്തിലേക്കും അതോടൊപ്പം നിങ്ങളോ അതിനേക്കാൾ വലിയ നാശത്തിലേക്കും പോയിക്കൊണ്ടിരിക്കുകയല്ലേ ചെയ്യുന്നത്. സീനഡിലൂടെ തീരുമാനിച്ച ഏകീകൃത കുർബാനയും മറ്റെല്ലാ കാര്യങ്ങളും നിർവഹിക്കുവാനായിട്ടാണ് നിങ്ങൾക്ക് കർത്താവിൻ്റെ ആത്മാവ് അധികാരം നൽകിയിരിക്കുന്നത്. എന്നാൽ മിക്ക ഇടയന്മാരും തങ്ങൾക്ക് എന്തോ ഒരു ബന്ധനത്തിൽപ്പെട്ട പോലെ തങ്ങൾ കർത്താവിനെതിരെ പ്രവർത്തിക്കുന്ന ശക്തികളുമായി ചേർന്ന് കർത്താവിൻ്റെ സഭയ്ക്കെതിരെ നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ക്രോധം ഇതാ വന്നുകൊണ്ടേയിരിക്കുന്നു. പ്രിയ ദൈവജനമേ, നിങ്ങളെ നയിക്കുന്ന ഇടയന്മാർ അവ നല്ല ഇടയന്മാരാണോ എന്ന് നാം ചിന്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ്. വ്യാജ ഇടയന്മാർ തങ്ങളുടെ ആടുകളെ ഉപേക്ഷിച്ച് ഓടിക്കളയുന്നത് പോലെ ഇന്ന് വിശുദ്ധ ബലിക്കായിട്ട്, വിശുദ്ധ കൂദാശകൾക്കായി വളരെ ദാഹിക്കുന്ന ദൈവജനത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഇടയന്മാർ, പ്രത്യേകിച്ച് മേജർ ആർച്ച് ബിഷപ്പായ റാഫേൽ തട്ടിലും അദ്ദേഹത്തിന്റെ വികാരിയായ പാംപ്ലാനിയുമെല്ലാം ചെയ്യുന്നത് ഇന്ന് സഭയ്ക്കെതിരെയുള്ള പ്രവർത്തനമാണ്. സാത്താനുമായി രമ്യപ്പെട്ടുകൊണ്ടുള്ള ഈ ഇടയന്മാർ വ്യാജ ഇടയന്മാർ തന്നെയെന്ന് തിരിച്ചറിയുവാൻ ഇനി അധികം സമയമൊന്നും വേണ്ട. വിവേകമുള്ളവർക്ക്, ജ്ഞാനമുള്ളവർക്ക് അവരുടെ പദ്ധതി എന്തെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. കർത്താവിന്റെ വചനം യേശയ്യ 66-ാം അധ്യായത്തിലെ 5-ാം വാക്യത്തിൽ കർത്താവ് പറയുന്നുണ്ട്, കർത്താവിന്റെ വചനം കേൾക്കുമ്പോൾ വിറക്കുന്നവരെ അവിടുത്തെ വചനം കേൾക്കുവിൻ. അതെ, വചനമനുസരിച്ച് ജീവിക്കുവാനായിട്ടുള്ള ആഹ്വാനമാണ് കർത്താവിന്റെ ഈ വചനത്തിലൂടെ ലഭിക്കുന്നത്. എന്റെ നാമത്തെ പ്രതി നിങ്ങളെ ദ്വേഷിക്കുകയും പുറത്താക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ സഹോദരർ കർത്താവ് മഹത്വം പ്രകടിപ്പിക്കട്ടെ, നിങ്ങൾ സന്തോഷിക്കുന്നത് ഞങ്ങൾ കാണട്ടെ എന്ന് പരിഹസിച്ചു. അതെ, നിങ്ങൾ വെല്ലുവിളിക്കുകയാണ് ദൈവജനത്തെ. സഭയോട് ചേർന്ന് യേശുവിനു വേണ്ടി ജീവിക്കുന്ന ദൈവജനത്തെ നിങ്ങൾ പരിഹസിക്കുന്നു, അവഹേളിക്കുന്നു, അവർക്കെതിരെ കുടില തന്ത്രങ്ങൾ നിങ്ങൾ മെനയുന്നു. തീർച്ചയായിട്ടും കർത്താവ് പിന്നീട് പറയുന്നത് എന്തെന്ന് നാം മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. എന്നാൽ അവർ തന്നെയാണ് ലജ്ജിതരാകുക. ഇതാ നഗരത്തിൽ നിന്ന് ഒരു ശബ്ദ കോലാഹലം, ദേവാലയത്തിൽ നിന്ന് ഒരു സ്വരം, ശത്രുക്കളോട് പ്രതികാരം ചെയ്യുന്ന കർത്താവിന്റെ സ്വരമാണ്. അതെ, കർത്താവിന്റെ സ്വരമാണ് നിങ്ങൾക്കെതിരെ ഉയർന്നു വരുന്നത്. കർത്താവ് മറ്റൊരു വചനത്തിലൂടെ നമ്മെ അറിയിക്കുന്നുണ്ട്. കർത്താവിനെതിരെ പ്രവർത്തിക്കുന്ന, കർത്താവിനോട് വിശ്വസ്തത കാണിക്കാത്ത ദൈവജനത്തെ, ഇടയന്മാരെ, പുരോഹിതരെ എല്ലാം എന്തു ചെയ്യുമെന്നാണ് കർത്താവിന്റെ വചനം പറയുന്നത്. 2 തെസ്സലോനിക്ക 2-ാം അധ്യായം 11-ാമത്തെ വാക്യത്തിൽ കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് മിഥ്യാബോധം നൽകുമെന്ന്. നിങ്ങൾ ചെയ്യുന്നതെല്ലാം കർത്താവ് അറിഞ്ഞു തന്നെ കർത്താവിനെതിരെ പ്രവർത്തിക്കുന്ന നിങ്ങളുടെ കുടില തന്ത്രങ്ങളെ കർത്താവ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ചെയ്യുന്നത്. കാരണം നിങ്ങൾക്ക് സ്വർഗരാജ്യവും നിത്യജീവനും അർഹിക്കുന്നില്ല എന്നത് തന്നെയാണ്. ആയതിനാൽ ഇനിയും സമയമുണ്ട്. നിങ്ങൾ എന്തിനു വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ അർപ്പിച്ചുവോ, നിങ്ങൾ ആരുമായിട്ട് ഉടമ്പടി സ്ഥാപിച്ചുവോ, ആ കർത്താവിനു വേണ്ടി നിങ്ങൾ കർത്താവുമായി രമ്യപ്പെട്ടുകൊള്ളുക. നിങ്ങൾ അനുതപിച്ച് കർത്താവുമായി ചേർന്ന് കർത്താവിൻ്റെ രാജ്യത്തെ ലോകമെങ്ങും ഉദ്ഘോഷിക്കുക. നിങ്ങളുടെ ജീവിത വിശുദ്ധി നിലനിർത്തുക. ഇന്ന് പല ഇടയന്മാരും പല പുരോഹിതരും കർത്താവിനെതിരെ പ്രവർത്തിക്കുവാനുള്ള കാരണം നിങ്ങളുടെ ജീവിതത്തിൽ വിശുദ്ധിയില്ലാതെ പോയതാണ്. ആയതിനാൽ കർത്താവിൻ്റെ ആത്മാവ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നു, നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ. നിങ്ങൾക്കേവർക്കും മനസ്തപിക്കുവാനും കർത്താവിൻ്റെ വചനത്തെ ലോകമെങ്ങും ഉദ്ഘോഷിക്കുവാനുള്ള പ്രവർത്തനങ്ങളാൽ നിങ്ങളുടെ വചന ശുശ്രൂഷകൾ ധന്യമാകട്ടെ വാൻ ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു എന്ന് ബ്രദർ തോമസ് ജോർജ് പാണശ്ശേരി.